പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇപ്പോൾ ഗസ്റ്റ് ഹൗസ് പരിസരത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡിന് ഇരുവശവും ആയിരക്കണക്കിന് BJP പ്രവർത്തകർ അവിടെ അണിനിരന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് മേൽ അവർ പുഷ്പവൃഷ്ടി നടത്തുകയാണ്. വലിയ ആവേശത്തിലാണ് BJP പ്രവർത്തകർ ഉള്ളത്. KPCC ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. അത് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. KPCC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് വിജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിജയകുമാർ.
ഞാൻ ഒരു വലിയ ജനത്തിരക്കിന്റെ നടുവിലായിരുന്നു ഇത്രയും സമയം നമ്മൾ ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെ ആ വാഹന വ്യൂഹം, ആ റോഡ് ഷോയുടെ വാഹന വ്യൂഹം അല്പസമയം മുമ്പാണ് ഈ വഴിയിലൂടെ കടന്നുപോയത്. ഈ പ്രവർത്തകർ ഇപ്പോഴും ഇങ്ങനെ ഇവിടെ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ ഈ റോഡിന് ഇരുഭാഗത്തും കൂടി നിൽക്കുകയാണ്. പോലീസ് അവരെ വലിയ പ്രയാസപ്പെട്ട് അവരെ മടക്കി അയക്കുകയാണ്. നഗരം ഏതാണ്ട് ഏറെക്കുറെ നിശ്ചലമാണ് ഈ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി എന്നറിയാം. ഇത്രയും പ്രവർത്തകർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അല്ലെ കൊച്ചി, എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വന്നവരാണ്. അവരൊക്കെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ആ വാഹന വ്യൂഹം, റോഡ് ഷോയുടെ വാഹന വ്യൂഹം കടന്നു പോയതിന് പിന്നാലെ, തൊട്ടു പിന്നാലെ കൂടുതൽ പ്രവർത്തകർ ഇവിടെ നിന്നൊക്കെയുള്ളവർ ആ ഭാഗത്തേക്ക്, ഗസ്റ്റ് ഹൗസ് ഭാഗത്തേക്ക് തിക്കി തിരക്കി കടന്നു പോവുകയും ചെയ്തു. അവരെ മറുഭാഗത്ത് ഇപ്പോൾ പോലീസ് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. അവിടെ വലിയ ആൾക്കൂട്ടം ആ ഭാഗത്തുണ്ട്. അവരുടെ ആ ദൃശ്യങ്ങളൊക്കെ കാണാം, നമുക്കറിയാം. ഇരുഭാഗത്തും ആളുകൾ, വനിതകൾ ഉൾപ്പെടുന്ന പ്രവർത്തകര്, അതുപോലെ ഒക്കെ ആളുകൾ ഇങ്ങനെ അഭിവാദ്യം ചെയ്തിപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട്. വാഹന വ്യൂഹം അതിന്റെ യാത്ര കുറെ കൂടി സാവധാനമായിട്ടുണ്ട്. കുറച്ച് സമയം ഏതാണ്ട് റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാവുന്ന മട്ടിൽ വളരെ സാവധാനമാണ് ഇപ്പോൾ ആ യാത്ര പ്രധാനമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത്. കൂടുതൽ പ്രവർത്തകർ ആ ഭാഗത്തേക്ക് ഇവിടെ നിന്നൊക്കെയുള്ളവർ അവിടേക്ക് എത്തുന്നുണ്ട്, പ്രധാനമന്ത്രിയെ വീണ്ടും കാണുന്നതിനും അഭിവാദ്യം അർപ്പിക്കുന്നതിനും. അതുകൊണ്ട് അവരുടെയൊക്കെ വലിയ തിരക്ക് ആ ലോ കോളേജ് പരിസരം മുതൽ ആ ഗസ്റ്റ് ഹൗസിന്റെ റോഡ് വരെയുള്ള ഭാഗത്ത് ഉണ്ട്. ബാരിക്കേഡ് തയ്യാറാക്കി തടഞ്ഞു നിർത്തിയാലും അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന തരത്തിൽ വലിയ ആൾക്കൂട്ടം അവിടെയുണ്ട്. അവർക്കിടയിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇങ്ങനെ കടന്നു പോകുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉണ്ട് പ്രധാനമന്ത്രിക്കൊപ്പം. റോഡിന് ഇരുവശത്തുമുള്ളവരെ അഭിവാദ്യം ചെയ്ത് ഇരു കൈകളും ഉയർത്തി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് പൂക്കൾ അർപ്പിക്കുന്ന പൂക്കൾ തിരികെ പ്രവർത്തകർക്ക് തന്നെ, പ്രവർത്തകരിലേക്ക് തന്നെ ചൊരിയുന്നുണ്ട് പ്രധാനമന്ത്രി പലയിടത്തും. വലിയ ആവേശ കാഴ്ചകളായിരുന്നു ഈ റോഡ് ഷോയുടെ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടത്. ഏതാനും ചില മിനിറ്റുകൾ വൈകിയെങ്കിലും ആവേശത്തിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി തൃശ്ശൂരിൽ നടത്തിയ റോഡ് ഷോ, അതിനുശേഷം കൊച്ചിയിലും ഒരു റോഡ് ഷോ. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് അടുത്ത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വളരെ അടുത്താണ് ഈ ഇത്തരത്തിലുള്ള മെഗാ ഇവന്റുകൾ, മെഗാ പൊളിറ്റിക്കൽ ഇവന്റുകൾ BJP ആസൂത്രണം ചെയ്യുന്നത്, നടപ്പാക്കുന്നത്. അതുകൊണ്ട് സാധാരണ സമയത്തുള്ള ഒരു റോഡ് ഷോയ്ക്ക് അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ പ്രാധാന്യം കൂടി കൊച്ചിയിലെ ഈ പരിപാടിക്കുണ്ട്. കൊച്ചി എന്നത് കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനം എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രധാനപ്പെട്ട മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരം കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇന്ത്യ രാജ്യമാകെ ശ്രദ്ധിക്കുന്ന തരത്തിൽ അറിയാവുന്ന ഒരു നഗരം കൂടിയാണ്. അതുകൊണ്ട് അവിടെ പ്രധാനമന്ത്രി സംഘടിപ്പിക്കുന്ന ഒരു വലിയ റോഡ് ഷോയ്ക്ക് അത് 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 വലിയ തോതിൽ വിജയമാക്കുന്നതിനുള്ള വലിയ പരിശ്രമം BJP സംസ്ഥാന ഘടകം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അതേറെക്കുറെ വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. പ്രവർത്തകരുടെ പങ്കാളിത്തമൊക്കെ അതിന്റെ തെളിവാണ്. ഇപ്പോഴും അത് ഗസ്റ്റ് ഹൗസിന്റെ പ്രധാന കവാടത്തിലേക്ക് കടക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ റോഡിന് ഇരുവശത്തും വലിയ ആൾക്കൂട്ടം ഇപ്പോഴും പ്രധാനമന്ത്രിയെ കാത്തു നിൽക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇരു കൈകളും ഉയർത്തി പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്. അല്പസമയത്തിനകം അത് ഗസ്റ്റ് ഹൗസിലേക്ക് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം കടക്കുകയും ചെയ്യും. ഇന്ന് അദ്ദേഹം അവിടെയാണ്, എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ് കഴിയുന്നത്, താമസിക്കുന്നത്. അദ്ദേഹം അവിടെ നാളെ പുലർച്ചെ തന്നെ ഗുരുവായൂരിലേക്ക് പോകും. ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, അതിനുശേഷം തൃപ്രയാർ ശ്രീരാമക്ഷേത്ര ദർശനം, അതിനുശേഷം അദ്ദേഹം തിരികെ 10 മണിയോടെ കൊച്ചിയിലെത്തുന്നു. നാവിക സേന ആസ്ഥാനത്ത് അവിടെ വിമാനമിറങ്ങിയ ശേഷം ഹെലിപ്പാഡിൽ നിന്ന് അവിടെ തൊട്ടടുത്ത് തന്നെ തയ്യാറാക്കിയ വേദിയിലാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചടങ്ങ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്, പങ്കെടുക്കുന്നത്. അതിനുശേഷമാണ് BJPയുടെ നേതാക്കൾ, BJPയുടെ താഴെ തട്ടിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരെ പങ്കെടുപ്പിക്കുന്ന 7000-ത്തോളം പ്രവർത്തകർ പങ്കെടുക്കുന്ന വലിയ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നാളത്തെ എല്ലാ പരിപാടികൾക്കും രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും മാറ്റിവെച്ചാൽ, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും മാറ്റിവെച്ചാൽ പിന്നീടൊക്കെ ഉള്ളത് വലിയ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിക്കുന്ന പരിപാടികൾ തന്നെയാണ്. അതുകൊണ്ട് ആ പരിപാടികളിൽ അതിനുശേഷം കൊച്ചിയിലെത്തുന്ന അദ്ദേഹം എന്തൊക്കെയായിരിക്കാം പൊതുവേദിയിൽ സംസാരിക്കുക, ഈ വികസന പ്രവർത്തനങ്ങളിൽ കേരളത്തെ തഴയുന്നു കേന്ദ്രമെന്ന വിമർശനം, വലിയ രാഷ്ട്രീയ വിമർശനമൊക്കെ ഉയരുന്ന പശ്ചാത്തലത്തിൽ കൂടി അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ പ്രസംഗത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇരു കൈകളും ഉയർത്തി പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം ഏറെക്കുറെ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിന് മുൻഭാഗത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ റോഡ് ഷോ ഏതാണ്ട് അവസാനിക്കുന്നു എന്ന് വേണം പറയാൻ. ആൾക്കൂട്ടം ഇപ്പോഴും പിരിഞ്ഞു പോകുന്നില്ല. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ച് അവർ തുടരുകയാണ്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിന്റെ യാത്രയുടെ അവസാന ഘട്ടം മുന്നോട്ട് പോകുന്നത്. ഉന്മേഷ്, ഇപ്പോഴും നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പ്രവർത്തകർ റോഡിന് ഇരുഭാഗത്തും കാത്തു നിൽക്കുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകരാണ്. ഇവർക്കൊക്കെ ഇനി മടങ്ങിപ്പോകേണ്ടതുണ്ട്. ഇവരുടെ വാഹനങ്ങളൊക്കെ വളരെ ദൂര സ്ഥലങ്ങളിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അല്പസമയത്തിനകം ഈ റോഡ് ഷോ അവസാനിക്കുന്നതോടെ ഇവർക്ക് ഈ വഴിയിലൂടെയുള്ള യാത്ര അവസാനിക്കാൻ കഴിയും.